കുറച്ചുണ്ടെന്ന് അതൊക്കെ പുറത്തുനിന്ന് വരുന്നതായിരിക്കും, ഇതിനകത്തൊക്കെ പുറത്തുനിന്ന് വരുന്നത്. ഇത് സൈഡാക്കിയാന്നേ ഞാൻ നിങ്ങളെ കാണാം. ഹായ്, അപ്പൊ നജ്റാനിലാണ്, നജ്റാനിന്ന് ജിസാനിലേക്കുള്ള യാത്രയിലാണ് ഞാനും. യാത്ര തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. നല്ല റോഡിന്റെ രണ്ടു വശത്തും ഫുള്ള് മലകളാണ്. നമ്മളെ നാട്ടിലെ പോലത്തെ മലകളല്ല, ഇവിടുത്തെ മലകളിൽ ചെടികളോ മറ്റ് പുല്ലുകളോ അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റില്ല. വെറും കാലി മലകളാണ്. ഇങ്ങനെയുള്ള കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഇതിപ്പോ najran abha റൂട്ടിലുള്ള തുടക്കത്തില്, നജ്റാനിന്ന് നമ്മൾ അബ്ഹയിലേക്ക് പോകുന്ന സമയത്ത് തുടക്കത്തിലുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ കാണുന്നത് നജ്റാന്റെ വേറൊരു ഭാഗത്തേക്ക് പോകുന്നൊരു റൂട്ടാണ്. ഇങ്ങനെ ഉണ്ട്, ഹബൂണ, യദ്മ, താർ എന്നൊക്കെ പറഞ്ഞിട്ട് നജ്റാനിലൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും. നജ്റാനിലുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയായിരിക്കും ഈ സ്ഥലങ്ങളെല്ലാം. മരുഭൂമിയാണെങ്കിലും ചില സ്ഥലങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം ഇങ്ങനെ ചെടിയും മരങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നജ്റാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ najran ശരിക്കും പറഞ്ഞാൽ saudi അറേബ്യൻ്റെ ഒരു കാർഷിക ഗ്രാമം തന്നെയാണ്. ഒരുപാട് കൃഷികളും ഒരുപാട് എന്താ പറയണ്ടേ കൃഷികൾ തന്നെ, ഒരുപാട് കൃഷികളുണ്ട്. എല്ലാ തരത്തിലുള്ള കൃഷികളും ഉണ്ട്. ഈ പച്ചക്കറി, എന്താ പറയുക, വെണ്ടക്ക, പച്ച പച്ചമുളക്, വഴുതന എന്ന് വേണ്ട നമ്മളെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പച്ചക്കറികളും ഈ najran എന്ന് പറയുന്ന സ്ഥലത്ത് കൃഷി ചെയ്യുന്നു. ഈ വണ്ടീൻ്റെ ബോഡി കണ്ട, ഇത് കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത് ഉണ്ടാക്കി വരുന്നതൊന്നല്ല, കമ്പനിയിൽ നിന്ന് വരുന്നതല്ല ഇത്. ഇത് റിയാദ് വർക്ക്ഷോപ്പുകളിൽ ഞാൻ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്. അവിടുത്തെ പാകിസ്ഥാനികളാണിത് ഉണ്ടാക്കുന്നത്. ഈ body complete, back body complete ഉണ്ടാക്കുന്നത്. എന്തൊരു കൃത്യതയിലും എന്തൊരു എന്തൊരു എഞ്ചിനീയറിങ്ങിലുമാണ് അവരുണ്ടാക്കുന്നതെന്നറിയാം. വലിയ ഷീറ്റ് എടുത്ത് മടക്കി അതിനുള്ള മെഷീനറികളുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും അവർ അവരാണ് ഇതിൻ്റെ ആൾക്കാർ. ഇങ്ങനെയുള്ള വലിയ വലിയ വണ്ടീൻ്റെ ബാക്ക് ബോഡി കെട്ടുന്നതിൻ്റെ അകത്ത് ഭയങ്കര എക്സ്പേർട്സാണ് അവർ.
സമ്മതിക്കണ്ടേ അവരെ കാണുമ്പോ എന്നാ വർക്ക് വർക്കവരെ.
അത് സമ്മതിക്കേണ്ട തന്നെയാണ്, അത് പറയാനില്ല. അത്രക്കും പെർഫെക്റ്റായിട്ട്, അത്രക്കും എന്താ പറയണ്ടേ, ആത്മാർത്ഥമായിട്ടാണ് അവർ ഓരോ ബോഡിയും ഉണ്ടാക്കി വരുന്നത്. ഈ ടാങ്കർ ലോറീൻ്റെ ടാങ്കറുകൾ അതൊക്കെ ഉണ്ടാക്കുന്നത് ഇവരെ ഇവരെ തന്നെയാണ്. പാകിസ്ഥാനികളാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് പണിയെടുക്കുന്നത്. ഇതൊരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വഴിക്കൊരു പമ്പിൽ നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് റീഫ്രഷ് ആയിട്ട് പോകാമെന്ന് വെച്ചിട്ട് പമ്പ് കാണിച്ചു തരാം. ഇതാണ്.
പോകുന്ന വഴിക്ക് നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടിട്ട് സൈഡാക്കിയാന്നേ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല പച്ചപ്പിലെ സ്ഥലം കണ്ടാ, ഫുള്ള് മരങ്ങളും പച്ചപ്പും കണ്ടാ. നമുക്ക്
ചെടി കണ്ടോ?
നമ്മൾ ചുണ്ടങ്ങ കണ്ടാ, നാട്ടിലുള്ള ചുണ്ടങ്ങയില്ലേ, ആ ചെടിയിലാണ് ഇവിടെയുണ്ട് കേട്ടോ, സൗദി അറേബ്യയിലുണ്ട് കേട്ടോ ചുണ്ടങ്ങ. നമ്മൾ വിചാരിക്കും ഇതെല്ലാം നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ, ഒന്നുമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് കൊണ്ടു abha എന്ന് പറഞ്ഞ സ്ഥലം എത്താനായി. ഇനിയിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടി പോയാൽ അബ്ഹയായി. നമ്മളിപ്പോൾ അബ്ഹേൻ്റെ ടൗണിലേക്കൊന്നും പോവില്ല, അബ്ഹേൻ്റെ ഒരു സൈഡിൽ മാത്രം, അബ്ഹേൻ്റെ ഒരു വശത്തുകൂടി അങ്ങനെ ചുരമിറങ്ങി ജിസാനിലേക്ക് അങ്ങ് പോവുക അങ്ങനെ. പക്ഷെ abha എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ abha എത്താനാകുമ്പോൾ തന്നെ കാലാവസ്ഥയെല്ലാം ഭയങ്കര മാറ്റം ഉണ്ടാവും. ഒരുപാട് മേഘങ്ങളും എല്ലായിട്ട് അങ്ങനെയാണ് അബ്ഹേൻ്റെ കാലാവസ്ഥ എപ്പോൾ. മാത്രമല്ല അബ്ഹയിൽ മിക്ക സമയങ്ങളിലും മഴ കിട്ടും, അതൊരു ഭയങ്കര പ്രത്യേകത കൂടിയാണ്. സൗദി അറേബ്യയിൽ അങ്ങനെ മഴ കിട്ടുന്ന പ്രദേശം വളരെ കുറവാണ്. പക്ഷേ ഈ abha എന്ന് പറഞ്ഞ സ്ഥലത്ത് മിക്ക സമയങ്ങളിലും മഴയുണ്ടാവും. എന്നാ മാസങ്ങളൊന്നൊന്നുമില്ല, മിക്ക സമയങ്ങളിലും മഴ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് പോയിരുന്നു. ഇങ്ങനെ ഫ്രൂട്ട്സ് വെക്കുന്ന ഇത് കണ്ട, ഒരുപാട് ഫ്രൂട്ട് സ്റ്റാളുകളുണ്ട്. അത് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ പറിച്ചിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ, അല്ലാണ്ട് പുറത്തുനിന്ന് വരുന്നതല്ല. ആ കണ്ട ഫ്രൂട്ട്സ് കടയൊക്കെ ചെറിയ സ്റ്റാളുകളൊക്കെ ഇവിടെ തന്നെ പറിച്ച് ഇവിടെ തന്നെ വെക്കുന്നതാണ്. അതായത് ഇതിന് അടുത്ത എവിടെയെങ്കിലും ആയിട്ട് അവരെ ഫാം ഉണ്ടാവും. ആ ഫാമിൽ നിന്ന് പറിച്ചെടുത്തിട്ട് റോഡ് സൈഡിൽ കൊണ്ടുവന്നിട്ട് സ്റ്റാളിട്ട് വെക്കും ഇവിടുത്തെ ആൾക്കാർ. നമ്മൾ abha എത്തി, നമ്മൾ ചുരം ഇറങ്ങാൻ തുടങ്ങി. കോട തന്നെയാണല്ലേ?
ആ
ഏ അല്ലേ?
ആ
ഫുള്ള് കോടമഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന മലനിരകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. കോടമഞ്ഞ് തന്നെ. സൗദിക്ക് ഇങ്ങനെ ഒരു മുഖം കൂടിയുണ്ട്. മലേൻ്റെ ഹൈറ്റ് എത്രത്തോളം നിങ്ങൾ കാണുന്നുണ്ട് എനിക്ക് അറിയില്ല, ക്യാമറയിലൂടെ എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല. ഭയങ്കര ഹൈറ്റിലുള്ള ഓരോ ഇങ്ങനെ ഉണ്ടാവില്ല പൊതുവെ അല്ലേ? നമ്മൾ പോകുമ്പോൾ സാധാരണ ഫ്രീ ആയി, അതെ, എത്രത്തോളം മൂടിയിട്ടുണ്ടായില്ല അല്ലേ?
കുറവാണ്. തണുപ്പ് കാലത്ത് പൊന്തലുണ്ടല്ലോ,
ആ അന്നേരം ഇങ്ങനെ കോട ഇങ്ങനെ ഓ താഴെ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പൊന്തി വരുത്തല്ലേ അല്ലേ?
അടിയിന്നല്ലേ വരുന്നത്.
നമ്മൾ ജിസാനിലെ ഒരു നഴ്സറിയാണ് കാണാൻ പോകുന്നത്. അടുത്തത് നഴ്സറി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓറഞ്ച്, ലെമൺ, അങ്ങനെ വേണ്ട എല്ലാ സാധനം ഞാൻ കുറച്ച് കാണിച്ചു തരാം ഐറ്റംസ്. ഇത് കണ്ട, ഇത് ലെമണാണ്. ഇത് ഓറഞ്ച് ലെമൺ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. ഇതൊക്കെ കായ് വിരിഞ്ഞ് നിൽക്കുന്നതാ. എന്താ എന്താ ഒരുപാട് സാധനങ്ങളുണ്ടായിട്ട്. എന്താ saudi അറേബ്യയിലെ കാഴ്ചയത്. ഏ ഓറഞ്ച് ഇത് വരുന്നത് ഇതുണ്ട് നമ്മളെ ബ്ലൂസ് നാരങ്ങ പോലത്തെ ഒരു സാധനം എന്താ റുമാമ്പഴം കണ്ട, റുമാമ്പഴം ചെടിയിൽ വിരിഞ്ഞ് വെക്കുന്നുണ്ടേ. എന്താ റുമാമ്പഴം ചെടിയിൽ വിരിഞ്ഞ് വെക്കുന്നത് കാണുന്നുണ്ടാ? മുസമ്പി. ഇത് നമ്മളെ വലിയ ലെമൺ ഇല്ലേ, അതാ ഇത്. ഇതൊക്കെ saudi അറേബ്യയിൽ തന്നെയാണെന്നല്ല കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കൃഷി ചെയ്ത് ഇതിനകത്തൊന്ന് വിരിയാൻ തുടങ്ങിയല്ലേ ഭയങ്കരമായിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് കുല കുത്തി കായ്ക്കുമെന്നെല്ലാം പറയില്ലേ, ആ ഒരു രീതിയിൽ സാധനം ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഏ എന്താ നോക്ക് എത്രത്തോളം ഉണ്ടെന്ന്. ഞാൻ മുന്നേ വരുന്ന സമയത്ത് അത്തിപ്പഴമൊക്കെ കണ്ടിരുന്നു. ഇപ്പം അത്തിപ്പഴമൊന്നും കാണാനില്ല. അതൊക്കെ ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോയി നട്ടിട്ടുണ്ടാവും. അല്ല, അത്തി ഇവിടെ ബാക്കിയുണ്ട്, പക്ഷേ വിരിഞ്ഞതില്ല. ഇത് നമ്മൾ അത്തിപ്പഴത്തിൻ്റെ ചെടിയാന്ന് തോന്നുന്നു, ഈ കാണുന്ന ചെടിയില്ലേ ഇത്. പക്ഷേ ഞാൻ മുന്നേ വരുന്ന സമയത്ത് ഇതിനകത്ത് വിരിഞ്ഞിട്ടുണ്ടായിന്, ഇപ്പം അത് കാണുന്നില്ല. ചെടിയൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടാവും. അതാണ് ഇവിടെ എല്ലാ തരത്തിലുള്ള കൃഷിയും ഉണ്ട് ഇവിടെ. അതാണ് അതിൻ്റെ പ്രത്യേകത. ജിസാൻ്റെ പ്രത്യേകത ഏതാണ്? വാഴക്കൃഷി, കപ്പ കൃഷി. കപ്പ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിണ്ടാവും, പപ്പായ, പപ്പായ കൃഷി, വാഴക്കൃഷിയൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. ഏക്കർ കണക്കിന് വാഴ കൃഷിയുണ്ട് ഇവിടെ. ഞാൻ എവിടെയും കാ പോകുന്ന വഴിക്ക് കാണുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പേരയാണ് കേട്ടോ, പേര പേര. ഇത് ഇത് ചട്ടിയിൽ ഇഞ്ചി നട്ടത് കണ്ടോ, ഇഞ്ചി നട്ടത് ഇത്. ഏഹ് ഇത് മാവ് കണ്ടോ. മാങ്ങയൊക്കെ ഇവിടെ കൃഷി ചെയ്ത് ഒരുപാട് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടേ. എല്ലാ തരത്തിലുള്ള മാങ്ങ. ഇത് ബഡ് ചെയ്ത മാങ്ങയാണ് കണ്ടോ, ബഡ് ബഡ് ചെയ്തിട്ടുണ്ടോ.
പിന്നെ കുറച്ച് ചെടികളും അങ്ങനെയുള്ള ഐറ്റംസ്. കറ്റാർ വാഴ, കറ്റാർ വാഴ ഉണ്ടോ? കറ്റാർ വാഴ ഞാൻ കാണിച്ചു തരാം. നമ്മളെ കറ്റാർ വാഴ ചെയ്തതാ, കറ്റാർ വാഴ അതാ നോക്ക്, നാട്ടിലുണ്ടതിനെക്കാട്ടി ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്. കറ്റാർ വാഴേൻ്റെ പൂവ് നിങ്ങൾ ആരും കണ്ടിരുമോന്നറിയില്ല. കറ്റാർ വാഴേൻ്റെ പൂവാണ് കേട്ടോ. ഇതാ ഇതാ രണ്ട് തരത്തിൽ കാണുന്നുണ്ട്. ഇത് ഇതും കറ്റാർ വാഴേൻ്റെ പൂവ് തന്നെയാണ്. ഇതാ ഇതും കറ്റാർ വാഴേൻ്റെ പൂവാണ്. കണ്ടാ, പേരത്തൈ ചെറിയ തൈ ഒരുപാടുണ്ട്. ഇതാ ഇതൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ നട്ടുണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. നഴ്സറിയാണ്. എന്താ പേര പേര, ഉറുമാമ്പഴം, ഓറഞ്ച്, ലെമോൺ, ചെറുനാരങ്ങ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഇവരുണ്ടാക്കുന്നുണ്ട്. ഇതുണ്ടോ, കൊല കുത്തി വെച്ചിട്ടുണ്ടോ, കൊല കുത്തി വെച്ചിട്ടുണ്ട്. ഇത് പഴുപ്പിക്കാനുള്ള സ്ഥലമാണ്. ഇതാ ഇതിനകത്തിട്ട് പഴുപ്പിക്കും അവർ. അങ്ങനെ എല്ലാം നമ്മുടെ നാട്ടിൽ ചെയ്യുന്നവർ തന്നെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. കറ്റാർ വാഴേൻ്റെ ഇത് കണ്ട, കറ്റാർ വാഴേൻ്റെ വേറൊരു ഇതുണ്ടോ, ചെറിയ കറ്റാർ വാഴ. അങ്ങനെ മരുഭൂമി, നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്, സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ മരുഭൂമി. പക്ഷേ അതിന് വേറൊരു മുഖവും കൂടിയുണ്ട്. ഇതാണ് ഈ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ കൃഷിയും മറ്റു കാര്യങ്ങളും എല്ലാം ആയിട്ട് അങ്ങനെ പോകുന്ന ഒരു ഏരിയ ആണ് ഈ ജിസാൻ്റെ ഏരിയകളെല്ലാം. ഇതുണ്ട് ബേറാപ്പിൾ എന്ന് പറഞ്ഞ ആ സാധനം. ഇത് ബേറാപ്പിളൊക്കെ ഇത് ഒരുപാട് ഒരുപാട് ഉണ്ടാവും കേട്ടോ. നമ്മളെ നാട്ടിൽ ബേറാപ്പിൾ എന്ന് പറയില്ലേ, വെറുതെ അവിടെ ഇവിടെയൊക്കെയുള്ള ചെടിയിലൊക്കെ ഉണ്ടാവും. തണുപ്പ് സമയത്ത് ഇഷ്ടംപോലെ ഉണ്ടാവും. ഇത് ബേറാപ്പിളാണ്. നാട്ടിലെന്നാ പറയാന്നറിയില്ല. ആ ബേറാപ്പിൾ തന്നെ ആയിരിക്കും പറയാം. വേറെ ആ കർണാടക സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ വണ്ടിയിലും അഴുകിലൊക്കെ ഇട്ടിട്ട് വിറ്റ് കൊടുക്കുന്നതാണ്. ചെറിയ ചെറിയ പച്ച കളറിൽ. അത് ചെറുനാരങ്ങേൻ്റെ വേറൊരു രൂപമാണ്. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. ഇത് കാണുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് മാത്രം. അതാ ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നതിൻ്റെ ഇത് കണ്ട, കൊല കുത്തി കായ്ച്ചിട്ടുണ്ട. അതാ ഉറുമാമ്പഴം ചെറുതൊന്നും ഉണ്ടായി വരുന്നു. ഇവർക്കിടെ ഈ ഉൽപ്പന്നങ്ങളെല്ലാം വിൽക്കാനുള്ള ഒരു ഒരു ചെറിയ യൂണിറ്റും കൂടിയുണ്ട്. ഇവരുണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം ഇവരെ ഷോപ്പിൽ തന്നെ വിൽക്കും. ഇതാ ഇതുണ്ടേ, പഴങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ട് വിൽക്കുന്നുണ്ടാ.
ഇങ്ങനെ ആപ്പിള്, ഇത് ഈ ആപ്പിളൊക്കെ പുറത്തുനിന്ന് വരുന്നതായിരിക്കും. ഇതിനകത്ത് ഈ സീതപ്പഴം കൊടുത്തതായിരിക്കും. പിന്നെ ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. മുന്തിരി ജിസാനിലുണ്ടാകുന്നില്ല, പക്ഷെ സൗദിൻ്റെ വേറെ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. ഇത് കപ്പക്കേൻ്റെ ലാസ്റ്റ് ടൈമാണ് കേട്ടോ. ഈ കൃഷിയുടെ കുറച്ച് മുന്നേയൊക്കെ അത് ഒരുപാട് വലിപ്പമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ചെറുതാണ്. പിന്നെ ഇത് സ്വന്തം ഈത്തപ്പഴം, saudi അറേബ്യൻ്റെ സ്വന്തം ഈത്തപ്പഴം. ഇതൊക്കെ ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും വരുന്നുണ്ട് ഇപ്പോൾ. ഉറുമാമ്പഴം, മാങ്ങ ഉണ്ടാ, ഇതൊക്കെ ഈ മാങ്ങയൊക്കെ ഇവിടെ തന്നെ സ്വന്തം ജിസാന് സ്വന്തം മാങ്ങയാണ് ഇതൊക്കെ. ഉറുമാമ്പഴം, അതെ ചോളം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രിപ്ഷനും ഷെയറും കമൻറ്റും ലൈക്കും ഒന്നും മറക്കല്ലേ.